നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഫ്രൈഡേ ലൈവിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വൃദ്ധർ, കിടപ്പ് രോഗികൾ, മരണാസന്നർ എന്നിവർക്ക് വേണ്ടി സൗജന്യമായി തൃശ്ശൂർ ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും പ്രവർത്തിക്കുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ എല്ലാ പ്രവർത്തകരുടെയും പേരിൽ, എല്ലാ ഗുണകാംക്ഷികളുടെയും പേരിൽ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം ഈ പുതുവർഷത്തിൽ സന്തോഷവും സ്നേഹവും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസ് പ്രത്യേകിച്ച് സാന്ത്വന പരിചരണ രംഗത്ത് സ്തുത്യർഹമായ സേവനം നൽകുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ആരംഭിച്ചത്. ഏഴു വർഷം നമ്മൾ പിന്നിട്ടു. ഇത് എട്ടാം വർഷമാണ്. പാലിയേറ്റീവ് ഹോസ്പിറ്റൽ എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ നടപ്പാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഇത് എട്ടാം വർഷമാണ്. വിദേശ രാജ്യങ്ങളിൽ ഹോസ്പീസുകളുണ്ട്, അതിന് സമാനമായ സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. എന്നാൽ ആശുപത്രിയുടെ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയ ഒരു പാലിയേറ്റീവ് പ്രവർത്തനം, സാന്ത്വന പരിചരണ ക്രമം, അത് ശാന്തിഭവനെ സമൂഹത്തിൻ്റെ മുൻപിൽ സമർപ്പിക്കാൻ സാധിച്ചതിൽ, അത് എട്ടാം വർഷത്തിലേക്ക് എത്തിച്ചേർന്നതിൽ, അതിലേക്ക് നയിച്ച എല്ലാ ഗുണകാംക്ഷികളെയും ഇതിനെ പിന്തുണച്ച നിരവധി മഹത് വ്യക്തികളെയും, ഈ മഹത് വ്യക്തികളിൽ ദരിദ്രരും ധനികരും പണ്ഡിതരും പാമരന്മാരും വ്യത്യസ്ത തൊഴിലുകളിൽ ഏർപ്പെട്ടവരും നിരവധി തലങ്ങളിലുള്ള ജാതി മത വർഗ രാഷ്ട്രീയ വ്യത്യാസം കൂടാതെ ഒപ്പം നിന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസ് എട്ടാം വർഷത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് സവിനയം ഞാനിവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും അതുപോലെ വിവിധ മേഖലകളിലുള്ള നിരവധി വ്യക്തികളുടെയും അതാത് സമയങ്ങളിലുള്ള ഇടപെടലുകളും പ്രോത്സാഹനങ്ങളും തിരുത്തലുകളുമാണ് ഇത്രയും കാലം ഈ സേവനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മെ സഹായിച്ചിട്ടുള്ളത്. അതിലേറെ നന്ദിയും കടപ്പാടും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിനെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരോടുമുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുക.
തിരുവനന്തപുരം ആശുപത്രിയിൽ ഒരു കൊല്ലത്തോളമായി നമ്മൾ പരിശ്രമിച്ചു വരുന്ന ഡയാലിസിസ് സേവനം നമ്മൾ അടുത്ത തിങ്കളാഴ്ച മുതലേ അതിൻ്റെ ടെക്നീഷ്യൻസിനെയും അതുപോലെ ഹോസ്പിറ്റലിൻ്റെ ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടി നെഫ്രോളജിസ്റ്റിനെയും ഒക്കെ നമ്മൾ അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഏതാനും അപേക്ഷകൾ തിരുവനന്തപുരം വട്ടപ്പാറയിലുള്ള ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിലേക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനിയും താല്പര്യമുള്ളവർക്ക് അവിടേക്ക് അപേക്ഷ നൽകാം. അവിടുത്തെ നമ്പർ, അത് അതുപോലെ തന്നെ അവിടുത്തെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് എല്ലാം പ്രത്യേകം പ്രത്യേകം അറിയിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ തൃശ്ശൂരുള്ള ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ കോമൺ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഈ സേവനക്രമങ്ങളെല്ലാം തൃശ്ശൂരും തിരുവനന്തപുരത്തുമെല്ലാം നമ്മൾ ഒരുപോലെ ഏകോപിപ്പിക്കുന്നതാണ്. Zero four eight seven double six double one six double zero എന്നുള്ള കോമൺ നമ്പറാണ് നമ്മൾ സർവീസുകൾ കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കട്ടെ. ആവശ്യമുള്ളവരെ ഈ നമ്പറിൽ വിളിച്ച് തിരുവനന്തപുരം ആശുപത്രിയിലേക്ക് പുതിയ ഡയാലിസിസിനാവശ്യമായ രോഗികൾക്ക് പേര് രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിച്ചപ്പോഴാണ് ഏർലി ഡിറ്റക്ഷൻ രംഗത്ത് ശക്തമായ പ്രവർത്തനം നമ്മൾ കഴിച്ചുവിടേണ്ടതുണ്ട് എന്നുള്ള വലിയ ബോധ്യം ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തകർക്ക്, മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടായത്. കാരണം തുടക്കത്തിലേ കണ്ടെത്തി മുളയിലെ നുള്ളിക്കളയാൻ സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് പലർക്കും കടുത്ത രോഗാവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു. ചെറിയ കുട്ടികൾ, കൗമാരപ്രായക്കാർ, യുവതി യുവാക്കൾ, മധ്യവയസ്കർ തുടങ്ങി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രായങ്ങളിലുള്ളവർക്ക് കഠിനമായ ശാരീരിക അവസ്ഥകൾ രൂപപ്പെട്ട സാഹചര്യം, പ്രത്യേകിച്ച് നമ്മൾ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൽ കിടപ്പ് രോഗികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ആശുപത്രികളിലെ ആശുപത്രിയിലെ ബെഡുകളിൽ ചെറുപ്പക്കാരും കുട്ടികളുമൊക്കെ വന്ന് മരണപ്പെട്ടു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതിന് എന്തെങ്കിലും ഒരു തട നമ്മുടെ ഭാഗത്തു നിന്ന് കൊണ്ടുവരണമെന്നുള്ള ചിന്തയിൽ ഏർലി ഡിറ്റക്ഷൻ്റെ പ്രവർത്തനങ്ങൾ ആറു വർഷം മുമ്പ് തന്നെ നമ്മൾ ആരംഭിച്ചത്. പിന്നീട് നമ്മൾ ആശുപത്രിയിലുള്ള ഏർലി ഡിറ്റക്ഷൻ പദ്ധതി പരിമിതമായ ക്രമത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ പതിമൂന്നോളം പഞ്ചായത്ത് പരിധികളിൽ അതിനുള്ള ഏർലി ഡിറ്റക്ഷൻ പദ്ധതി വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ റീജിയണൽ പ്രാദേശിക കേന്ദ്രങ്ങൾ സ്ഥാപിച്ചത്.
കൊറോണ അധികമായി സമൂഹത്തിൽ അത് പടർന്നു പിടിച്ചപ്പോൾ ആ പതിമൂന്ന് കേന്ദ്രങ്ങൾ പിന്നീട് നമുക്ക് ഏഴ് കേന്ദ്രങ്ങളാക്കി ചുരുക്കേണ്ടി വന്നു. നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യം ഏർലി ഡിറ്റക്ഷൻ രംഗത്തുണ്ടായി. എന്നാലും ഏഴോളം സെൻ്ററുകൾ നമ്മൾ നിലനിർത്തി. പിന്നീട് ആസ്റ്റർ ഗ്രൂപ്പും ഫ്ലോറ ഗ്രൂപ്പുമൊക്കെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസിനോട് കൈകോർത്തപ്പോൾ അവർ നൽകിയ ഹെൽത്ത് കാരവൻ ഉപയോഗിച്ച് നമ്മൾ വിവിധങ്ങളായ പഞ്ചായത്ത് പരിധികളിൽ ഉൾഗ്രാമങ്ങളിലേക്കെല്ലാം ഹെൽത്ത് കാരവനുമായി പോകാനിടയായി. ഇന്ത്യയിൽ തന്നെ ഹെൽത്ത് കാരവനിൽ ആദ്യമായിട്ടാണ് ശാന്തിഭവൻ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടെ ലക്ഷ്യബോധത്തോടു കൂടെ അൾട്രാസൗണ്ട് സ്കാനിങ് സംവിധാനം ഏർപ്പെടുത്തിയത്. അൾട്രാസൗണ്ട് സ്കാൻ ഹെൽത്ത് കാരവനിൽ വെക്കുക എന്നുള്ളത് ആദ്യം പറഞ്ഞപ്പോൾ പലരും നെറ്റി ചുളുക്കി. ഞാൻ നിർബന്ധപൂർവം ആ സേവനം നമുക്ക് വേണം, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലാ ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർ ഹെൽത്ത് കാരവനിൽ അൾട്രാസൗണ്ട് സ്കാൻ എപ്രകാരമാണ് നിയമ നിയമത്തിൽ അധി അധിഷ്ഠിതമായി അത് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി അതിന് ലൈസൻസ് തന്ന് നമ്മൾ ഓരോ പഞ്ചായത്ത് പരിധികളിലേക്ക് ഇരുപതോളം പഞ്ചായത്ത് പരിധികളിൽ സ്ഥിരമായി നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ സംവിധാനങ്ങൾ ചെയ്തപ്പോൾ നമുക്ക് ഒരു മാസത്തിൽ മൂന്ന് ക്രോണിക് കിഡ്നി പേഷ്യൻസിനെയെങ്കിലും കണ്ടെത്തി കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ള കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഒരു ഡയാലിസിസിന് മുമ്പുള്ളൊരു സ്റ്റേജ് ഇനിയും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഡയാലിസിസിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, അത് ഡയാലിസിസ് ഒഴിവാക്കാനായിട്ട് കണ്ടെത്തി കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന് കിട്ടുന്ന അത് ലോട്ടറി അടിക്കുന്നതിനേക്കാൾ വലിയൊരു ഭാഗ്യമാണ്. ഒരു കുടുംബത്തിൻ്റെ വലിയ സന്തോഷം, ഒരു കുടുംബത്തിൻ്റെ വലിയ നന്മ, അവരുടെ തകർച്ചകളിൽ നിന്ന് ആ കുടുംബത്തെ നമുക്ക് കരകയറ്റാൻ സാധിക്കുക എന്ന് പറയുന്ന ആ ഉപരി നന്മ അത് ചെറുതായി കാണാൻ നമുക്ക് സാധിക്കില്ല. തീർച്ചയായും ഹെൽത്ത് കാരവൻ ഉപയോഗിച്ച് നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്നപ്പോഴാണ് നമുക്ക് നിരവധി വ്യക്തികളെ ഇടയിൽ വെച്ച് സഹായിക്കാനായിട്ട് സാധിച്ച നിരവധി റിപ്പോർട്ടുകൾ നമുക്കിപ്പോൾ കൈവന്നിരിക്കുന്നത്. പലർക്കും സിറോസിസ് ഫസ്റ്റ് സ്റ്റേജിൽ നിരവധി വ്യക്തികളെ നമ്മൾ കണ്ടെത്തി കൊടുത്തു. നമ്മുടെ ഡെന്റൽ സർവീസിലേക്ക് വന്ന ഒരു രോഗി പല്ലുവേദനയായിട്ട് വന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആ പരിശോധനയിലാണ് നമ്മൾ തന്നെ സാമ്പിൾ എടുത്ത് അതിൻ്റെ പരിശോധനയ്ക്ക് വിട്ടപ്പോഴാണ് അത് മൗത്ത് ക്യാൻസർ ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയത്. പ്രിയമുള്ളവരെ, ഏർലി ഡിറ്റക്ഷൻ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. മാരക രോഗങ്ങളെ തടയാനുള്ള വലിയ ഒരു ഇടപെടലാണ്. ഇപ്പോൾ Shanthibhavan palliative hospital early detection രംഗത്ത് ശക്തമായി പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം.
പാലിയേറ്റീവ് ഹോസ്പിറ്റൽ തന്നെ സൗജന്യമായി നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് വലിയ ദുഷ്കരമായ പ്രവൃത്തിയാണ്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. മാനേജ്മെൻറ്റുകളും മാനേജ്മെൻറ്റും നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. രാത്രി പകൽ വ്യത്യാസം കൂടാതെ നമ്മൾ വിജിലൻ്റായി ഇരുന്നിട്ട് വേണം ഇതെല്ലാം കൊണ്ടു നടക്കാൻ. ഒരു മാസം വരുന്ന ചെലവുകൾ കണ്ടെത്താൻ വേണ്ടി നമ്മുടെ പ്രവർത്തകരും നമ്മുടെ ടീം മെമ്പേഴ്സുമൊക്കെ ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്. നിങ്ങളിൽ തന്നെ പലരും ഓൺലൈനായി വെബ്സൈറ്റ് വഴി, അക്കൗണ്ട് വഴി, ഗൂഗിൾ പേ വഴിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഈ എട്ടാം വർഷത്തിലേക്ക് നമുക്ക് എത്തി ഈ പ്രവർത്തനങ്ങൾ ശക്തമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മാസം തോറും ഒരു നിശ്ചിത സംഖ്യ ഈ സേവന രംഗത്തേക്ക് തന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് നൂറ് ഇരട്ടി സർവീസ് വാല്യൂ നമ്മുടെ പബ്ലിക്കിന് നമുക്ക് കൊടുത്ത് അവരെ മാരകമായ രോഗാവസ്ഥകളിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ സാധിക്കും. നമ്മളെല്ലാവരും കൈകോർക്കണം. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ അരിമ്പൂര് ഗ്രാമപഞ്ചായത്തിൽ എല്ലാ ദിവസവും ഏർലി ഡിറ്റക്ഷൻ പദ്ധതി നടക്കുന്നുണ്ട്. അവിടെയും B P checking, E C G, അതുപോലെ തന്നെയും ഹാർട്ട് റേറ്റ്, അതുപോലെയും നോൺ പ്രോഫിറ്റ് റേറ്റിലുള്ള ബ്ലഡ് രക്തപരിശോധന, അതുപോലെ മാസം തോറും സൗജന്യമായി അവിടെ നമ്മളൊരു നെഫ്രോളജിസ്റ്റിനെ കൊടുക്കുക ആ പഞ്ചായത്തിലേക്ക് മാസത്തിലൊരിക്കലേ. അപ്പോൾ ഒരു മാസം നടന്ന സ്ക്രീനിങ്ങുകൾ, അതിൽ സൗജന്യമായി പരിശോധനകൾ ഏർപ്പെടുത്താൻ പറ്റിയതൊക്കെ സൗജന്യമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി മുതൽ നമ്മൾ എക്കോ ഹാർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംരക്ഷണത്തിന് വേണ്ടി എക്കോ സൗജന്യമാക്കുകയാണ് ഫെബ്രുവരി മാസം മുതൽ. എല്ലാ ദിവസവും നമ്മൾ ഒരു ഡോക്ടറുടെ സർവീസ് സൗജന്യമായി നമ്മൾ അവിടെ നൽകിയിട്ടുണ്ട് അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലേക്ക്. ജന അവിടെ അംഗനവാടിയുടെ പരിധിയിൽ, ഒരു അംഗനവാടിയുടെ പരിധിയിലുള്ള ഇരുന്നൂറ്റമ്പതോളം വീടുകൾ വരുന്ന ആ ഭവനങ്ങളിലെ ആളുകൾക്ക് ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി ഇങ്ങനെ മുപ്പത് ദിവസവും നമ്മൾ ക്രമീകരിച്ച് ആ പഞ്ചായത്തിലുള്ള എല്ലാ വീടുകളെയും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഇതിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നത് രണ്ടു വർഷം കഴിഞ്ഞിട്ടാ. അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കിയതിൻ്റെ തൊട്ട് പിന്നാലെ തൃശ്ശൂർ ജില്ലയിലുള്ള മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത്, അത് ഇന്നലെ നാലാം തീയതി ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അവിടെയുള്ള അംഗനവാടി ടീച്ചർമാരെയൊക്കെ വിളിച്ചു ചേർത്ത് ആ യോഗത്തിലേക്ക് നമ്മുടെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ഋഷിൻ സുമനും ഞാനും പങ്കെടുത്തിരുന്നു. അവരെല്ലാവരും ആവേശത്തോടെയാണ്, വലിയ പ്രതീക്ഷയോടെയാണ് ഈ സേവനത്തിന് വേണ്ടി അവ ആ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തും അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കൂടെ തന്നെ ഒരുങ്ങ ഒരുങ്ങുന്നത്. അവർ ആ അതിനുവേണ്ടി രാഷ്ട്രീയ വ്യത്യാസം കൂടാതെ വേറെ വേർതിരിവുകളൊന്നും കൂടാതെ ഒരുമിച്ച് കൈകോർക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ആ ഭരണസമിതിയെ ഓർത്ത് പ്രത്യേകം അഭിമാനം കൊണ്ടു. അവരെക്കുറിച്ച് വളരെയധികം സംതൃപ്തി അടഞ്ഞു. പ്രിയമുള്ളവരെ, വികസനത്തിൻ്റെ കാര്യത്തിൽ, സേവനങ്ങളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് സോഷ്യൽ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസം കൂടാതെ കൈകോർക്കുക എന്ന് പറയുന്ന ആ വലിയ ഒരു മനസ്സുണ്ടല്ലോ, അത് നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു മനസ്സാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലും മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലും ഈ ഏർലി ഡിറ്റക്ഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അവിടുത്തെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പഞ്ചായത്ത് പരിധിയിലുള്ള ഡയാലിസിസ് ചെയ്യുന്ന പാവപ്പെട്ട രോഗികളെ ശാന്തിഭവൻ ദത്തെടുക്കാൻ തയ്യാറാണ്. അവരുടെ ലിസ്റ്റ് നിങ്ങൾ കണ്ടെത്തുക, അതിലെ പാവപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചു തരിക. അവർക്ക് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ നൂറ് ശതമാനവും സൗജന്യമായി അവരുടെ ഡയാലിസിസ് നമ്മൾ ഏറ്റെടുക്കാം. അതിൻ്റെ രണ്ട് വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് ആ പഞ്ചായത്ത് രണ്ട് വർഷത്തെ ബാക്ക് ഹിസ്റ്ററി പരിശോധിച്ചാൽ പുതിയ ഡയാലിസിസ് രോഗികളില്ലാത്ത പഞ്ചായത്ത്, ഡയാലിസിസ് രഹിത പഞ്ചായത്ത് നമ്മൾ വാർത്തെടുക്കുക എന്നുള്ള വലിയ ലക്ഷ്യം നമ്മൾ അവരുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞു. അവരും അത് ഏറ്റെടുത്തു. നമ്മൾ സ്ഥിരമായി ബി പി ചെക്ക് ചെയ്ത് നമ്മുടെ ബ്ലഡ് പ്രഷറും കാര്യങ്ങളും അത് വേരിയേഷന് വിധേയമാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇനി വേരിയേഷന് വിധേയമാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആരംഭ സ്റ്റേജ് ആയതുകൊണ്ട് അതിന് യോജിച്ച മരുന്ന് കഴിച്ച് ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിലനിർത്തി കൊണ്ടുപോകുക. അപ്പോൾ സ്ട്രോക്കിലേക്ക് പോകാതെ നമുക്ക് ആ വ്യക്തികളെ രക്ഷിക്കാം. ഒരു പഞ്ചായത്തിലെ നമ്മൾ ഡയാലിസിസ് രഹിത പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ലാബിൽ സെറ്റ് ചെയ്യുമ്പോൾ എന്തുമാത്രം ജനകീയമായൊരു പ്രവർത്തനം അവിടെ നടക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. കാരണം എനിക്ക് രോഗം വരില്ല, അവനാ രോഗം വരുള്ളൂ, അവൾക്കാ രോഗം വരുള്ളൂ എന്നുള്ള ചിന്തയാണല്ലോ മനുഷ്യരായി നമുക്കുള്ളത്. എനിക്കൊന്നും സംഭവിക്കില്ല, സംഭവിക്കേ സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കരുതെന്നുള്ള നമ്മുടെ ആഗ്രഹം കൊണ്ടാണ് എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് ഞാൻ സ്വയം പറയുന്നത്. പക്ഷെ എൻ്റെ ശരീരത്തിലുള്ള അവസ്ഥയെ വിലയിരുത്താതെ, ശാരീരികക്ഷമത ഞാൻ പരിശോധിക്കാതെ, ഇപ്പം കാർഡിയോളജിയിൽ ഇപ്പം ഞാൻ പറയാം ഹാർട്ട് റേറ്റ് നോക്കുക, അത് ഫ്രീ ആയിട്ട് കിട്ടുന്നു. അതുപോലെ തന്നെ ഇ സി ജി ഫ്രീ ആയിട്ട് കിട്ടുന്നു. അതുപോലെ അതിലും സ്ക്രീനിങ്ങിൽ ബുദ്ധിമുട്ട് വരുമ്പോൾ എക്കോ അതും ഫ്രീ ആയിട്ട് കിട്ടുന്നു. മനുഷ്യർക്കത് ചെയ്തുകൂടെ? അപ്പോൾ നമ്മൾ തിരക്ക് അഭിനയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ നമ്മളെ നമ്മുടെ കിഡ്നി, ലിവർ ഇതെല്ലാം ഫ്രീ ആയി അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ നമുക്ക് പരിശോധിച്ചറിയാം. ആ ബോധവൽക്കരണ പരിപാടിയാണ് ജനകീയമായ വലിയ പ്രവൃത്തിയായിട്ട് മാറുന്നത്. ബോധവൽക്കരണം എളുപ്പമല്ല. ഞാൻ നോക്കുമ്പോൾ കുടം കമഴ്ത്തി വെള്ളമൊഴിക്കുന്ന പോലെയാണ് ബോധവൽക്കരണ പരിപാടികൾ പലതും. നമ്മൾ എത്രമാത്രം തീവ്രമായി പ്രസംഗിച്ചാലും ചെന്ന് പറഞ്ഞാലും, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അംഗനവാടി പരിധിയിലുള്ള ഇരുന്നൂറ്റി അമ്പതോളം വീട്ടുകാർക്കും നേരിട്ട് നമ്മളുടെ ഹോസ്പിറ്റലിൻ്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് നമ്മളുടെ പ്രവർത്തകരെ കൊണ്ട് വിളിപ്പിച്ചു. എന്നിട്ടും ആ വീടുകളിലേക്ക് മുഴുവൻ വിളിച്ചിട്ടും ആ പരിധിയിൽ നിന്നുള്ള ഒരു കുടുംബാംഗം പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? ഇത്രയും വലിയൊരു സേവനം ഉണ്ടായിട്ട് ഇതൊന്ന് നേരത്തെ അറിയിച്ചെങ്കിൽ എന്തോരം ഉപകാരം ഉണ്ടായിരുന്നു. ഇത് അവർ പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾ വന്നതാ. അപ്പൊ നേരിട്ടൊരു വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞാൽ പോലും ആ വീട്ടിലുള്ള ആ വ്യക്തി കൂടെയുള്ള താമസിക്കുന്ന ആ വീട്ടിലുള്ളവരോട് ഷെയർ ചെയ്യുന്നില്ല. നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ജനകീയമായ വലിയൊരു പ്രവർത്തനം തന്നെ ബോധവൽക്കരണ രംഗത്ത് നമുക്ക് ആവശ്യമുണ്ട്. ഇങ്ങനെ വന്നാലാണ് പ്രിയമുള്ളവരെ നമുക്ക് ഈ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ, എനിക്ക് തോന്നുന്നു ഞാൻ കിടപ്പാവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഞാൻ രോഗിയായി എനിക്ക് സമൂഹത്തിൽ പ്രവർത്തിക്കാൻ സാധി സാധിക്കാത്ത സാഹചര്യം വരുന്നതിന് മുമ്പ് പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം തന്നെ നിർത്തിവെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാരക രോഗങ്ങളെ ചെറുക്കാൻ നമുക്ക് സാധിച്ചാൽ പിന്നെ നമുക്ക് പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ ആവശ്യമില്ല. മറ്റ് ഹോസ്പിറ്റലുകളിലെ ഇപ്പോൾ കൂണ് പോലെ നമുക്ക് എല്ലായിടത്തും ആശുപത്രി ആവശ്യമാണ്. കാരണം എത്രയോ കിലോമീറ്ററുകൾ പോയിട്ടാണ് ഒരു നല്ലൊരു ആശുപത്രിയിൽ എത്തിച്ചേരുന്നത്. ഇപ്പോൾ നമ്മൾ ഏർലി ഡിറ്റക്ഷൻ രംഗത്ത് നമ്മൾ എന്തുമാത്രം പണം ചെലവഴിക്കുന്നുവോ, ഏർലി ഡിറ്റക്ഷൻ രംഗത്ത് നമ്മൾ എത്രമാത്രം ചാരിറ്റി പ്രവർത്തകർ കൈകോർത്ത് ഈ രംഗത്തിന് വേണ്ടി നമ്മൾ നല്ലൊരു സംവിധാനം ഒരുക്കുന്നുവോ അത്ര കണ്ട് നമുക്ക് മാരക രോഗങ്ങളെ ചെറുക്കാനായിട്ട് സാധിക്കും. ഞാൻ അടുത്ത ജനുവരി പതിനാലാം തീയതി പുതുപ്പള്ളി നിയോജക മണ്ഡല പരിധിയിലെ, ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയിട്ടുള്ള ഡേറ്റ് പതിനാലാം തീയതിയാണ്, നമ്മുടെ നല്ലൊരു ടീമാണ് പുതുപ്പള്ളിയിലേക്ക് ഏർലി ഡിറ്റക്ഷൻ്റെ ഭാഗമായിട്ട് പോകുന്നത്. നമ്മുടെ ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ്, അതുപോലെ തന്നെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലും ഗുഡ് സമരിറ്റൻ മെഡിക്കൽ സെൻ്ററും എല്ലാം സംയുക്തമായി അതിൻ്റെ ആരോഗ്യ പ്രവർത്തനങ്ങൾ, അതിൻ്റേതായ ഒരുക്കങ്ങൾ നമ്മുടെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസിൻ്റെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ഋഷിൻ സുമൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ അജിത് മാത്യു സാറിൻ്റെ നേതൃത്വത്തിൽ പുതുപ്പള്ളി മണ്ഡലത്തിലേക്ക് ആവശ്യമായ ക്രമീകരണങ്ങളൊക്കെ നടക്കുക. എന്നെ അതിലേക്ക് പ്രത്യേകം ആ പ്രൊജക്റ്റിലെ പ്രൊജക്റ്റിൽ ഇടപെടാനായിട്ട് ആവശ്യപ്പെട്ട നമ്മുടെ പേട്രൺ ഡോക്ടർ മോഹൻ തോമസ് ആണ് ഖത്തറിലുള്ളത്. അവർ തന്നെയാണ് അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് പുതുപ്പള്ളിയിലെ അവരുടെ ആവശ്യപ്രകാരം ഈ സേവനം നമ്മൾ നമ്മളിൽ നിന്ന് ക്ഷണിച്ച് നമ്മളെ ക്ഷണിച്ച് അവിടേക്ക് കൊണ്ടുപോകുന്നതും. ഇത് കേരളം മുഴുവൻ എല്ലാ ജില്ലകളിലേക്കും എല്ലാ നിയോജക മണ്ഡല പരിധികളിലേക്കും എല്ലാ ബ്ലോക്ക് പരിധികളിലേക്കും എല്ലാ പഞ്ചായത്ത് പരിധികളിലേക്കും ഈ സേവനം കത്തിപ്പടരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്, ആശംസിക്കാനുള്ളത്. കേരളീയൻ്റെ ശാരീരിക ആരോഗ്യം അതിൻ്റെ നിലവാരം ഉയർത്താൻ ഈ സേവനം നൂറ് ശതമാനം നമ്മെ സഹായിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഡയാലിസിസിന് നമ്മെ സഹായിച്ചവരുടെ വിവരങ്ങൾ സ്നേഹപൂർവ്വം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വെബ് ആൻഡ് ക്രാഫ്റ്റ് മുപ്പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക്, ബാങ്ക് ട്രാൻസ്ഫർ അക്കൗണ്ടിലേക്ക് മൂവായിരം രൂപ, അനിൽകുമാർ കെ പി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ടിലേക്ക്, ബ്ലാസ്റ്റ് ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക്, സൈമൺ സി പി എഴുന്നൂറ്റി അമ്പത് രൂപ അക്കൗണ്ടിലേക്ക്, Help Others to Help Yourself Society പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക്, ഷൈനി മൂവായിരം രൂപ വെബ്സൈറ്റിൽ വെബ്സൈറ്റ് വഴി, വിനോദ് റോബർട്ട് പതിനയ്യായിരം രൂപ വെബ്സൈറ്റ് വഴി, ഷൈല ജോസഫ് മൂവായിരം രൂപ വെബ്സൈറ്റ് വഴി, ആകെ എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ.
കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ നടത്തിയ ഡയാലിസിസുകളുടെ എണ്ണം ഇരുപത്തി ഒൻപതാം തീയതി പതിനേഴെണ്ണം, മുപ്പതാം തീയതി ഇരുപത്തിരണ്ടെണ്ണം, ജനുവരി ഒന്നാം തീയതി പതിനെട്ടെണ്ണം, ജനുവരി രണ്ടാം തീയതി ഇരുപത്തിരണ്ടെണ്ണം, ജനുവരി മൂന്നാം തീയതി പതിനാറെണ്ണം, ജനുവരി നാലാം തീയതി ഇരുപതെണ്ണം. ആകെ നൂറ്റി പതിനഞ്ച് ഡയാലിസിസുകളാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ നടത്തിയത്. ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി നടത്തിയ ഡയാലിസിസിന് മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ, മുപ്പതാം തീയതി നടത്തിയ ഇരുപത്തിരണ്ട് ഡയാലിസിസുകൾക്ക് നാൽപ്പത്തൊൻപതിനായിരത്തി അറുപത് രൂപ, ഒന്നാം തീയതിയിൽ നടത്തിയ പതിനെട്ട് ഡയാലിസിസുകൾക്ക് നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ, രണ്ടാം തീയതി നടത്തിയ ഇരുപത്തിരണ്ട് ഡയാലിസിസുകൾക്ക് നാൽപ്പത്തൊമ്പതിനായിരത്തി അറുപത് രൂപ, മൂന്നാം തീയതി നടത്തിയ പതിനാറ് ഡയാലിസിസുകൾക്ക് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, നാലാം തീയതി നടത്തിയ ഇരുപത് ഡയാലിസിസുകൾക്ക് നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ് രൂപ. ആകെ രണ്ട് ലക്ഷത്തി അമ്പത്താറായിരത്തി നാനൂറ്റി അമ്പത് രൂപ നൂറ്റി പതിനഞ്ച് ഡയാലിസിസുകൾ. നമ്മൾക്ക് നമ്മുടെ ഫാർമസിയിലേക്ക് നമുക്ക് നൽകേണ്ട സംഖ്യ നാല് ലക്ഷത്തി മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് രൂപ. ഇത്രയും സംഖ്യയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പരമാവധി പ്രിയമുള്ളവരെയും ഈ ഡയാലിസിസ് പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ സഹകരണം കുറച്ചുകൂടി ഉറപ്പുവരുത്തുക. ഏർലി ഡിറ്റക്ഷൻ നിങ്ങളുടെ പഞ്ചായത്തിൽ ആരംഭിക്കുന്നതിന് വേണ്ട ഇനീഷ്യേറ്റീവ് നിങ്ങളെടുക്കുക. അതുപോലെയും നമ്മളുടെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസ് തൃശ്ശൂരും തിരുവനന്തപുരത്തും നടക്കുന്ന ആശുപത്രികൾക്ക് വേണ്ടിയുള്ള അവിടുത്തെ ഭക്ഷണം സൗജന്യമാണ്. അവിടുത്തെ doctors care, nursing care, physiotherapy, fluid tapping എല്ലാം ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ഡയാലിസിസ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതിലേക്കൊക്കെയുള്ള നിങ്ങളുടെ സാമ്പത്തിക പിന്തുണ നൂറ് ശതമാനം ഉറപ്പുവരുത്തുവാൻ ശ്രദ്ധിക്കണമേ എന്ന് ഒരാവർത്തി കൂടി അപേക്ഷിച്ചുകൊണ്ട് ഗൂഗിൾ പേ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിനാല് രണ്ട് പൂജ്യം പൂജ്യം ഒൻപത്, ഫോൺ പേ നമ്പറും ഇത് തന്നെ. Website W W W dot Shanthibhavan dot in. ഈ ഫ്രൈഡേ ലൈവിൻ്റെ ലിങ്കിനോട് ചേർന്ന് കനറ ബാങ്കിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും നൽകുന്നുണ്ട്. ഏതിലാണ് നിങ്ങൾക്ക് പിന്തുണ നൽകാൻ സാധിക്കുക എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് സഹായിക്കുക. ഇന്ന് കൂടുതൽ സമയം പറഞ്ഞു. എന്നെ ശ്രവിച്ച നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ സേവന പ്രവർത്തനങ്ങൾ ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെട്ട് സമൂഹത്തിൽ വേദനിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ, അവർക്ക് വേണ്ടി കൈകോർക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കുന്നതിനെ നിങ്ങളുടെ പ്രാർത്ഥന സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Shanthi Bhavan Palliative Hospital, the first palliative hospital in India.